ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 13 വെള്ളി ആറോളം മലയാള സിനിമകളാണ് ഇന്ന് തിയേറ്ററിലെത്തിയത്. ഈ 6 മലയാള സിനിമകളിൽ 3 മലയാള സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായഗതികളും അവലോകനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Shahi Kabir തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത Rondhu എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. നൈറ്റ് പട്രോളിംഗായി Rondhu ചുറ്റുന്നതിനിടയിൽ സംഭവിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ മനോഹരമായും അതിലേറെ ലളിതമായും പ്രേക്ഷകരെ, സിനിമാസ്വാദകരെ ആദ്യാവസാനം ആകാംക്ഷയോടെ പിടിച്ചിരുത്താൻ Shahi Kabir എന്ന എഴുത്തുകാരനായ സംവിധായകന് കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് Rondhu എന്ന ഈ പോലീസ് സിനിമയെക്കുറിച്ച് ആദ്യമേ പറയാനുള്ളത്. സംവിധായകൻ എഴുത്തുകാരൻ കൂടിയാകുമ്പോൾ, പ്രത്യേകിച്ച് തിരക്കഥാകൃത്ത് കൂടിയാകുമ്പോൾ ആ സിനിമയ്ക്ക് കിട്ടുന്ന ശക്തമായ അടിത്തറ ഈ പോലീസ് സിനിമയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ ദേശീയ അവാർഡ് ജേതാവ് കൂടിയാണ് Shahi Kabir. 2021 ഏപ്രിൽ 8-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത നായാട്ട് എന്ന സിനിമയുടെ തിരക്കഥ ദേശീയ അവാർഡ് നേടിയെടുത്തിരുന്നു. Joseph, Ilaveezha Poonchira, officer on duty എന്നിങ്ങനെ വളരെ മികച്ച സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഷാഹി കബീറിന്റെ ആദ്യ സംവിധാന സംരംഭം എന്നത് ഇലവീഴാ പൂഞ്ചിറയാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ മലയാള സിനിമയാണ് Rondhu. ചിത്രത്തിൽ ആദ്യം മുതൽ അവസാനം വരെയും രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ തന്നെയാണ് ഉള്ളത്. Roshanmathwe, Dileesh Pothan എന്നിങ്ങനെ രണ്ട് പേരുടെ പോലീസ് വേഷം. പിന്നെ സുധി കോപ്പ, അരുൺ ചെറുകാവിൽ, നന്ദനുണ്ണി, ലക്ഷ്മി മേനോൻ എന്നിങ്ങനെ മറ്റ് ചെറിയ ചെറിയ കഥാപാത്രങ്ങളുമുണ്ട്. ഫെസ്റ്റിവൽ സിനിമാസ്, ജംഗ്ലി പിക്ചേഴ്സ് എന്നിവർ നിർമ്മിച്ച ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് മനേഷ് മാധവനാണ്. എഡിറ്റിംഗ് പ്രവീൺ മംഗലത്തും സംഗീതം നൽകിയത് അനിൽ ജോൺസണുമാണ്. നിലവിൽ പോസിറ്റീവ് എക്സ്ട്രാ ഡീസന്റ് അഭിപ്രായം തന്നെയാണ് Rondhu നേടിയെടുത്തിരിക്കുന്നത്. ഇനി Rondhu എന്ന ഈ ക്രൈം ത്രില്ലർ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷനായി ഈ സിനിമ 60 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അതേസമയം ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 കോടി 1 കോടി 10 ലക്ഷം റേഞ്ചിലുമാണ്. അങ്ങനെ വളരെ മികച്ച തുടക്കമാണ് Rondhu ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുന്നത്. നവാഗതനായ എസ് ബിപിൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയാണ് ഇന്നത്തെ രണ്ടാമത്തെ റിലീസ്. ചിത്രത്തിൽ Anaswara Rajan, Jomon Jyothir, സിജു വിൽസൺ, Mallika Sukumaran, അസീസ് നെടുമങ്ങാട്, ബൈജു, നോബി മാർക്കോസ്, അശ്വതി എന്നിങ്ങനെയാണ് താരങ്ങൾ. ചെറിയ ഒരു നോർമൽ പടം, അതുതന്നെയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ഒട്ടും മുഷിവുണ്ടാകാത്ത, വെറുപ്പിക്കാത്ത ശരാശരി സിനിമ. Anaswara Rajan, Mallika Sukumaran, Jomon Jyothir, അസീസ് നെടുമങ്ങാട് എന്നിങ്ങനെ ഓരോ താരങ്ങളും വളരെ മികച്ച പ്രകടനമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു കുടുംബത്തിൽ നടക്കുന്ന വിവാഹം, അതുപോലെ തന്നെ ആ കുടുംബത്തിൽ നടക്കുന്ന ഒരു മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ശവസംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ധാരാളം നർമ്മം ചേർത്ത് മികച്ചൊരു പൊളിറ്റിക്കൽ ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് തിരക്കഥാകൃത്ത് കൂടിയായ സംവിധായകൻ എസ് ബിപിൻ ഒരുക്കിയിരിക്കുന്നത്. റഹീം അബൂബക്കർ ഛായാഗ്രഹണം നിർവഹിച്ച ഈ സിനിമയുടെ എഡിറ്റിംഗ് ജോൺ കുട്ടിയാണ്. അങ്കിത് മേനോനാണ് ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. 2024 തീയതി വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുന്ന വാഴ എന്ന സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ വിപിൻ ദാസ് ആണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഈ സിനിമയുടെ കളക്ഷൻ സംബന്ധമായ വിവരങ്ങളിലേക്ക് വന്നാൽ ആദ്യ ദിവസം കേരളത്തിൽ 35-40 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 60-70 ലക്ഷം റേഞ്ചിലുമാണ്. ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞതോടെ ബുക്കിംഗിൽ കാര്യമായ വർധനവും വന്നിട്ടുണ്ട്. ഇന്ന് തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ മലയാള സിനിമയാണ് PDC അത്ര ചെറിയ ഡിഗ്രിയല്ല. ചിത്രം തിരക്കഥ സംവിധാനം ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളത് റാഫി മധുരയാണ്. ജോണി ആന്റണി, ബിനു പപ്പു, ജയൻ ചേർത്തല, റിയാസ് നർമ്മകല, സന്തോഷ് കീഴാറ്റൂർ, ബാലാജി എച്ച് ശർമ്മ, ബഷീർ കല്ലൂരിവിള, വീണ നായർ, ദിലീപ് കുമാർ എന്നിങ്ങനെയാണ് താരങ്ങൾ. 1990 കാലഘട്ടത്തിലെ PDC ബാച്ചും ഈ ആധുനിക കാലഘട്ടത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ കൂട്ടായ്മയും നൊസ്റ്റാൾജിയയും ഭാവാത്മകമായി ചിത്രീകരിക്കുന്നതിൽ ഷാഫി മധുര എന്ന തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സംവിധായകന് കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. മറ്റ് സിനിമകൾക്ക് ലഭിക്കുന്നത് പോലുള്ള പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നത് തന്നെയാണ് ഇതിന്റെ അണിയറ പ്രവർത്തനത്തിൽ നിന്ന് വന്നിട്ടുള്ള ആദ്യ അപാകത. സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം 8-10 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.